Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ പിണറായി സർക്കാർ കാവൽ സർക്കാരായി മാറുമെന്ന് രമേശ് ചെന്നിത്തല. നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 9 വർഷത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു.
ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ ഭരണ നേട്ടങ്ങളില്ല. ഒരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഡൽഹിയിലിരിക്കുന്ന മേലാളന്മാരെ തൃപ്തിപ്പെടുത്താനാണ്. യോഗത്തിൽ നടത്തിയ വർഗീയ പരാമർശം ഹിന്ദുവിലെ വാർത്ത തിരുത്തിയതുപോലെ തിരുത്തണം. കള്ളക്കടത്തുകാരുടെയും സ്വർണം പൊട്ടിക്കുന്നവരുടെ ജില്ലയാക്കി Malappuram ത്തെ മാറ്റാനാണോ മുഖ്യമന്ത്രിയുടെ ശ്രമമെന്നും ചെന്നിത്തല ചോദിച്ചു. വഞ്ചനയുടെ ഫലമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എന്തുകൊണ്ട് പി വി അൻവറിന്റെ പേര് പറയാൻ മുഖ്യമന്ത്രി പേടിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. രണ്ട് തവണ അൻവറിന് നിലമ്പൂരിൽ സീറ്റ് നൽകിയും എംഎൽഎ ആക്കിയതും സിപിഎം ആണ്. പി വി അൻവർ യുഡിഎഫിന് മുന്നിൽ അടഞ്ഞ അധ്യായമാണ്. അതിനാൽ ഇനി ചർച്ചയുമില്ല. നിലമ്പൂരിലെ ജനങ്ങളോട് മാത്രമാണ് ഇനി ചർച്ച. ജനങ്ങൾ യുഡിഎഫിനൊപ്പമാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഗവൺമെന്റ് ഒരു കാവൽ മന്ത്രിസഭയായിരിക്കും. യുഡിഎഫ് ഉജ്ജ്വലമായ വിജയമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. 9 വർഷക്കാലത്തെ ഇടതുമുന്നണിയുടെ ദുർഭരണത്തിനെതിരായി വിധിയെഴുത്ത് നടത്താൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ല. വൻകിട വികസന പദ്ധതികളൊന്നും കൊണ്ടുവന്നിട്ടില്ല. യുഡിഎഫ് ഗവൺമെന്റ് കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്ന വൻ വികസന പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും കൊച്ചി മെട്രോയാണെങ്കിലും വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും എല്ലാം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ച പദ്ധതികളാണ്. ആ പദ്ധതികൾ സ്വാഭാവികമായി നടക്കുന്ന പൂർത്തീകരണമല്ലാതെ മറ്റ് പുതിയ ഒരു വികസന പദ്ധതിയും Kerala ത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് ആരംഭിക്കാനോ പൂർത്തീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഡൽഹി പോയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇനിയും ഭരണം അവസാനിക്കാൻ 7 മാസം മാത്രമുള്ളപ്പോൾ ഡൽഹിയിൽ പോയി എന്ത് വികസന പദ്ധതി കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്? അപ്പോൾ ഇത് ആളുകളെ കബളിപ്പിക്കുക മാത്രമാണ്. സ്വന്തം മാതാവിനെ കാണുമ്പോൾ പോറ്റമ്മയെ മറക്കുന്ന കുട്ടികളുടെ സ്ഥിതിയാണ് ഇന്ന് Kerala ത്തിലുള്ളത്.
തിരൂരങ്ങാടിയിൽ എ കെ ആന്റണി മത്സരിച്ചപ്പോഴത്തെ സാഹചര്യമാണ് നിലവിലുള്ളത്. യുഡിഎഫ് ഒറ്റക്കെട്ടാണെന്നും ചരിത്ര ഭൂരിപക്ഷം നേടുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. East Live, Nilambur.